ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിലെ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാർവതീനെയാണ് ആദ്യമേ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ പ്രിയനോട് ക്ഷമയെല്ലാം പാർവതി ചോദിച്ചല്ലോ. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു പ്രിയനല്ല തെറ്റുകാരൻ, രഘുവാണ് തെറ്റുകാരൻ എന്നുള്ളത് ആ ഗാർമെൻറ്റ്സിലെ എല്ലാവരും മനസ്സിലാക്കുകയാണ്. പാർവതിക്ക് അതോടുകൂടി കുറ്റബോധം തളം കെട്ടുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനോട് ക്ഷമാപണമൊക്കെ പാർവതി നടത്തുന്നുണ്ട്. ആ സമയത്ത് പ്രിയൻ പാർവതിയോട് പറയാണ്, എന്നോട് ക്ഷമ ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല, താൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തൻ്റെ സ്ഥാനത്ത് ജയന്തിയോ സൗന്ദര്യമോ മറ്റാരായിരുന്നെങ്കിലും ഇതുപോലെയൊക്കെ തന്നെ പ്രതികരിക്കുള്ളായിരുന്നു. അതുകൊണ്ട് എന്നോട് താൻ ക്ഷമ ചോദിക്കേണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് താഴെ പാക്കിംഗ് ഏരിയയിൽ ജയന്തിയും സൗന്ദര്യമൊക്കെ ഇരിക്കുമ്പോൾ അവിടേക്ക് പാർവതി വരികയാണ്. അപ്പോൾ പാർവതിയോട് ജയന്തി സൗന്ദര്യം ചോദിക്കുകയാണ്, അല്ല നീ പ്രിയനോട് സംസാരിച്ചോ? അവൻ എന്താ പറഞ്ഞത്? എന്നോട് ക്ഷമ ചോദിക്കണ്ടെന്ന് പറഞ്ഞു, അത്ര വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നാ പറയുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയാണ്, കണ്ടോ എൻ്റെ പ്രിയൻ ചേട്ടനെക്കുറിച്ച് ഞാൻ ഇതിക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ പ്രിയൻ ചേട്ടനെ തെറ്റ് ചെയ്തവരോട് പോലും അദ്ദേഹത്തെ ദ്രോഹിച്ചവരോട് പോലും ക്ഷമിക്കാനുള്ള മനസ്സുള്ള ആളാ. എന്തായാലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറിയല്ലോ, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് പറയാണ്. അങ്ങനെ പാക്കിംഗ് ഏരിയയിലേക്ക് കുറച്ച് സമയത്തിനുള്ളിൽ അരവിന്ദ് കയറി വരാണ്. അപ്പോൾ ഇവർ ചോദിക്കുക, എന്താ സാർ എന്താ പറ്റി? അല്ല ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞായിരുന്നു. ആ എങ്കിൽ പിന്നെ ഞാനും കൂടെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അല്ല എന്തിനാ സാർ താങ്കൾ ചെക്ക് ചെയ്യുന്നത്? അത് പിന്നെ നമ്മൾ കയറ്റി അയച്ച പ്രൊഡക്റ്റിൽ ഒന്ന് രണ്ടെണ്ണം മോശമായിരുന്നു എന്ന് റിപ്പോർട്ട് വന്നായിരുന്നേ, അപ്പോൾ ആണോന്നറിയാൻ വേണ്ടി ഞാനൊന്ന് ചെക്ക് ചെയ്യാം. നിങ്ങളിപ്പോൾ ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾ പോയി അടുത്ത കാര്യം നോക്കിക്കോളാൻ പറയാണ്. ഈ സമയത്ത് ശരിയെന്നും പറഞ്ഞ് ജയന്തിയും അതുപോലെ തന്നെ സൗന്ദര്യയും നമ്മുടെ പാർവതിയും കൂടെ അവിടെ നിന്ന് പോവാണ്. ഇതിന് ശേഷം അരവിന്ദ് വേഗം തന്നെ ഡോറെല്ലാം അടയ്ക്കുകയാണ്. അതിനുശേഷം പോക്കറ്റിലൊക്കെ ഉണ്ടായിരുന്ന മയക്കുമരുന്നിൻ്റെ പൊടിയുണ്ടല്ലോ, അത് ഓരോരോ പാക്ക് ചെയ്തിരിക്കുന്ന ഷർട്ടിൻ്റെ ഉള്ളിലും കയറ്റി വെക്കുകയാണ്. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ അങ്ങനെ തന്നെ അനക്കാതെ വെക്കുകയാണ്. ഇതിനിടയിൽ ഒരു പാക്കറ്റ് മയക്കുമരുന്നിൻ്റെ പാക്കറ്റ് നിലത്തേക്ക് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് അരവിന്ദ് കാണുന്നില്ല കേട്ടോ. ഈ സമയത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാർവതി ചായയുമായിട്ട് അരവിന്ദിൻ്റെ അടുത്തേക്ക് വരികയാണ്. അരവിന്ദ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാലും എല്ലാം കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാത്തിനും സീല് വെച്ചോ എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ശരി സാർ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറയാണ്. അങ്ങനെ പാർവതി കൊടുത്ത ചായയും കുടിച്ച് അരവിന്ദ് സീൽ ചെയ്യുന്നത് നോക്കി നിൽക്കുമ്പോൾ താഴെ കിടക്കുന്നു ദേ ഒരു മയക്കുമരുന്ന്.
വേഗം തന്നെ അരവിന്ദ് അത് കാല് വെച്ച് ചവിട്ടി പിടിക്കുകയാണ് പാർവതി കാണാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം പാർവതിയുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി അരവിന്ദ് ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ എനിക്ക് ചായയാണോ കോഫിയാണോ കൊണ്ടുവന്നത്? ചായയാണ് സാർ. അയ്യോ ആണോ, ചായ ഞാൻ കുടിക്കില്ല കേട്ടോ, കോഫി ഇട്ട് തരാമോ? ഏ എനിക്ക് കോഫി കൊണ്ട് തന്നാൽ മതി. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് പാർവതിയാണെങ്കിൽ സംശയിക്കുന്നൊന്നുമില്ല കേട്ടോ, അത്രയും നല്ല പെരുമാറ്റമാണല്ലോ അരവിന്ദിൻ്റെ. അതുകൊണ്ട് പാർവതി അവിടെ നിന്ന് കോഫി ഇടാനായിട്ട് പോവാണ്. ഈ സമയം കൊണ്ട് തന്നെ അരവിന്ദ് നിലത്ത് കിടന്നിരുന്ന ചവിട്ടി പിടിച്ചിരുന്ന മയക്കുമരുന്ന് മറ്റൊരു ഷർട്ടിൻ്റെ പാക്കറ്റിലേക്കാക്കിയിട്ട് ആ ബോക്സിൻ്റെ ഉള്ളിൽ റെഡ് പെൻ വെച്ചിട്ട് എന്തോ ലൈൻ ഇട്ട് കൊടുക്കുകയാണ്, എന്തോ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അരവിന്ദ് അവിടെ നിന്ന് പോവുക. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ കോഫി ഇട്ടുകൊണ്ട് വന്ന് അരവിന്ദിനെ നോക്കുമ്പോൾ അരവിന്ദിനെ അവിടെ കാണുന്നില്ല. അയ്യോ, ഈ അരവിന്ദ് സാർ എവിടെ പോയതായിരിക്കും എന്ന് വിചാരിക്കുക പാർവതി. അതിനുശേഷം പാർവതിയാണെങ്കിൽ സീലൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. പാർവതിക്കും യാതൊരു തരത്തിലുള്ള ഡൗട്ടും അവിടെ തോന്നുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെയാണ് കാണിക്കുന്നത്. മുക്ത കരുണാകരനോട് ചോദിക്കുകയാണ്, അല്ല കരുണാകരൻ സാർ, നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ, അതായത് ആ രഘു ഇത്രയും വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ ഗാർമെൻറ്റ്സിലേക്ക് അവനെ കൊണ്ടുവന്നത്? എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് അവനെക്കുറിച്ച് നേരത്തെ അറിയാമെന്നായിരുന്നു. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ദയവേത് മാഡം, എന്നെ മറ്റെന്ത് പേര് വേണമെങ്കിലും വിളിച്ച് മാഡം എന്നെ മോശപ്പെടുത്തിക്കോ. ഞാൻ ഒരാളെ ദ്രോഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയോട് ഒരു മനുഷ്യത്വം ഞാൻ കാണിക്കില്ല. അങ്ങനെയൊക്കെ മാഡം എന്നെ പറഞ്ഞു, ക്രൂരനാണെന്നോ ദുഷ്ടനാണെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഒരിക്കലും പെണ്ണുങ്ങളുടെ കാര്യത്തിൽ ഞാനിതുപോലെയൊന്നും പ്രവർത്തിക്കില്ല. അത്ര വൃത്തികെട്ടവനല്ല ഞാൻ. പെണ്ണുങ്ങളുടെ കാര്യത്തിൽ ഒരു കൈ അകലത്തിൽ മാത്രം നിന്നേ ഞാൻ പെണ്ണുങ്ങളോട് സംസാരിക്കുകയുള്ളൂ. ഈ രഘു എൻ്റെ ഒരു അകന്ന ബന്ധുവാണ്, ജോലിയും കൂലിയില്ലാതെ നടക്കുകയാണ്, എന്ത് പറയുന്നതും ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കൊരു സഹായം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ അവനെ ഞാൻ ഈ ഗാർമെൻറ്റ്സിലേക്ക് കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം എനിക്ക് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ തല്ലി കൂട്ടി പണ്ടേ കെട്ടുകെട്ടിച്ചേനെ. അപ്പോൾ ഇത് കേൾക്കുന്ന മുക്ത പറയാണ്, അത് തന്നെയാണ് സാർ എനിക്ക് നിങ്ങളോട് തോന്നിയ ദേഷ്യവും. സാർ, നമ്മളെക്കുറിച്ച് എല്ലാം തന്നെ അവനറിയാം. നമ്മളാണ് അരവിന്ദിനും പാർവതിക്കും മയക്കുമരുന്ന് കലക്കി കൊടുത്തതെന്നും അതിനുശേഷം നടന്ന കാര്യങ്ങളും എല്ലാം അവന് നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ളപ്പോൾ താങ്കൾ അവനെ ഉപദ്രവിക്കുക കൂടെ ചെയ്യുമ്പോൾ നമ്മളോട് അവന് സ്വാഭാവികമായിട്ട് ദേഷ്യം തോന്നിയല്ലേ ഉള്ളൂ. അവനെ മറ്റുള്ളവരടിക്കുന്നതും പുറത്താക്കിയതും എല്ലാം ഓക്കെ, പക്ഷെ താങ്കൾ തന്നെയാണല്ലോ ഏറ്റവും അവസാനം അവനെ കുത്തിന് പിടിച്ച് വെളിയിലോട്ട് തള്ളിയത്. പോരാത്തതിന് വീഡിയോ എടുത്ത് പുറത്തേക്ക് അപ്ലോഡ് ചെയ്യുകയും കൂടെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ അവൻ പുറത്തേക്ക് പറഞ്ഞാൽ അന്ന് ആ ജൂബിലിയുടെ അന്ന് എന്താണ് നടന്നത് എന്നുള്ളത് ലോകം മുഴുവൻ അറിയും. ഞാനും താങ്കളുമാണ് അതിൻ്റെ ഉള്ളിൽ പ്രതിയാവുന്നതെന്നുള്ളത് താങ്കൾ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, മാഡം, അവൻ ഒരിക്കലും പുറത്തു പറയാൻ പോകുന്നില്ല. ഇനിയും രഘുവിനെ വിശ്വസിക്കുകയാണോ താങ്കൾ?
മാഡം, ഞാൻ മാഡത്തിനോട് പറയുന്നത് കുറച്ചെങ്കിലും കേൾക്ക്. നിങ്ങൾക്ക് എന്നെക്കുറിച്ചിട്ടൊന്നും അറിയില്ലാത്തത് കൊണ്ടാണ്. നമ്മളാണ് പാർവതിയെയും അതുപോലെ തന്നെ അരവിന്ദിനെയും മയക്കുമരുന്ന് കൊടുത്ത് മയക്കി ഒരു റൂമിൽ കിടത്താൻ പ്ലാനിട്ടതെങ്കിലും അത് ചെയ്തതാരാ? രഘുവാണ്. അവൻ ഇതെങ്ങാനും പുറത്തു പറഞ്ഞാൽ അവനും കൂടെ പിടിക്കപ്പെടില്ലേ? സ്വയം നാറാൻ ഇനിയും അവൻ നിൽക്കുവോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗം സേഫാണ്. ഒരിക്കലും അവൻ നമ്മൾ ചെയ്ത കാര്യത്തെക്കുറിച്ച് ആരോടും പറയാൻ പോകുന്നില്ല. അങ്ങനെ എങ്ങാനും അവൻ വായി തുറന്ന എൻ്റെ സ്വഭാവം വളരെ നന്നായിട്ട് അറിയാവുന്ന അവൻ ഒരിക്കലും എന്നെ പേടിച്ച് കാമാന്നൊരക്ഷരം മിണ്ടില്ല. എന്തായാലും അരവിന്ദിന് കലക്കിയ മയക്കുമരുന്ന് കുടിച്ചത് നമ്മുടെ kailash സാറാണല്ലോ. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നും നടന്നുമില്ല. പക്ഷെ മേഡത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് അരവിന്ദിനെയും അതുപോലെ തന്നെ പാർവതിയെയും പടി കടത്തേണ്ടത് മേഡത്തിൻ്റെ കർത്തവ്യമല്ലേ? ഇനി എന്തെങ്കിലും നമ്മൾ വേഗം തന്നെ ചെയ്തില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകുമെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മുക്ത പറയാണ്, ഹാ എന്തായാലും കൈലാസിൻ്റെ ജീവിതത്തിൽ ഇനി പാർവതിക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടാവില്ല. അതിനുള്ള കച്ചിത്തുരുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചില കാര്യങ്ങളും കൂടെ കൺഫേം ആവാനായിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ യാതൊരു തരത്തിലും കൈലാസിൻ്റെ ജീവിതത്തിൽ പാർവതി ഇപ്പം വരും എന്നുള്ളൊരു ഭയം എനിക്ക് വേണ്ട. അതിനുശേഷം കൈലാസ് എൻ്റെ മാത്രമാവൂന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, മാഡം അങ്ങനെ സംഭവിച്ചാൽ പോലും കൈലാസ് സാറ് മേഡത്തിൻ്റെ ആവില്ലല്ലോ. ഇത് കേട്ട മുക്തക്ക് ദേഷ്യം വരികയാണ്. കരുണാകരൻ സാർ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ അല്ലാതെ പിന്നെ എന്ത് പറയാനാ? മേഡത്തിൻ്റെ അമ്മ തന്നെ മേഡത്തിനിട്ട് നല്ലൊരു പണി തന്നിരിക്കുകയല്ലേ. നിങ്ങളുടെ വിവാഹകാര്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അനൗൺസ് ചെയ്തല്ലോ, അരവിന്ദും മേഡവും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുന്നു എന്ന്. അങ്ങനെയുള്ളപ്പോൾ ഇനി എങ്ങനെയാണ് kailash സാറിനെ മേഡത്തിന് സ്വന്തമാക്കാൻ സാധിക്കുക? അതിനു വേണ്ടിയിട്ട് അരവിന്ദിനുള്ള പണി കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോഴേക്കും മുക്ത പറയുകയാണ്, രണ്ടുപേർക്കും രണ്ട് രീതിയിൽ പണി കൊടുക്കാനൊന്നും പറ്റില്ല. പകരം രണ്ടിനെയും ഒഴിവാക്കാൻ ഏതെങ്കിലും ഓരോ അവസരം ഉപയോഗിക്കണം. അങ്ങനെ രണ്ടിനെയും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ആ പാർവതിയെയും അതുപോലെ തന്നെ അരവിന്ദിനെയും എന്നേക്കുമായി ഒഴിവാക്കണം എന്ന് പറയുകയാണ്. അതിനുള്ള പദ്ധതി ഞാൻ എൻ്റെ മനസ്സിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് നമ്മുടെ മുക്ത പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയനാണെങ്കിൽ നമ്മുടെ പാറുവിന് കൊടുത്ത ആ ലോക്കറ്റ് ഉണ്ടല്ലോ, ലോക്കറ്റിൻ്റെ പാതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ റിവ്യൂസ് കേൾക്കുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. പാറുവിന് വേണ്ടിയിട്ട് ഒരു ലോക്കറ്റ്, അതായത് ലവ് ചിഹ്നത്തിൻ്റെ ഒരു ലോക്കറ്റ് പ്രിയൻ വാങ്ങിച്ചു. അതിൻ്റെ ഒരു ഭാഗത്ത് പ്രിയൻ്റെ ഫോട്ടോവും മറുഭാഗത്ത് പാറുവിൻ്റെ ഫോട്ടോ ആണ് വെച്ചിരുന്നത്. അതിനുശേഷം മറുഭാഗത്തെ ഫോട്ടോ ഉണ്ടല്ലോ, അത് ഒടിച്ചിട്ട് പാറുവിൻ്റെ തലോണയുടെ അടിയിൽ ഒരു ഗിഫ്റ്റ് ബോക്സിലാക്കി വെച്ചു. ഇനി എന്നാണ് ഗന്ധർവൻ നേരിൽ കാണുന്നതെങ്കിൽ ആ ഒരു സമയത്ത് ഈ രണ്ട് ഫോട്ടോസും, അതായത് അപ്പുറത്ത് നിൽക്കുന്ന ഗന്ധർവൻ ആരാണെന്നുള്ളത് പാറുവിന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പുറത്തെ ലവ് ചിഹ്നത്തിൻ്റെ ആളാരാണെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ ഗന്ധർവൻ നേരിട്ട് വരണമെന്ന് പറയും. ജൂബിലിയുടെ അന്നാണ് നേരിൽ കാണാന്നുള്ള രീതിയിലൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷെ ആ സമയത്ത് സന്ദർഭങ്ങൾ നമ്മുടെ പ്രിയനെ എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ പാറു തെറ്റിദ്ധരിക്കുകയുണ്ടായി. പ്രിയന് നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, പാറുവിനെ കയറി പിടിക്കുന്നത് പ്രിയനാണെന്ന് വിചാരിച്ചുകൊണ്ട്.
അതുകൊണ്ട് തന്നെ അന്ന് പ്രിയന് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഈ ലോക്കറ്റിൻ്റെ കഷ്ണം പ്രിയൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പ്രിയനാണെങ്കിൽ ആ ലോക്കറ്റ് നോക്കി പറയാണ്, എൻ്റെ പൊന്നു പാറു, ഞാനീ കാണുന്നത് സ്വപ്നമാണോ എന്താണോ എന്തോ. ഇത്രയും കാലം നീ എന്നോട് മിണ്ടാൻ വിമ്മിഷ്ടപ്പെട്ട് നടന്നു, ഇപ്പം നീ എന്നോട് മിണ്ടി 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 വരുന്നു. എന്തായാലും അധികം താമസിക്കാതെ നമ്മൾ ഒരുമിക്കും പാറു. നീ നീ ആ അന്വേഷിച്ച് നടക്കുന്ന ഗന്ധർവൻ ഞാനാണ് എന്നുള്ള സത്യം ഞാൻ നിന്നോട് തുറന്ന് പറയും എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു ലോക്കറ്റും വെച്ചുകൊണ്ട് പാറുവാണെന്ന് കരുതിക്കൊണ്ട് ഡാൻസ് ചെയ്യാണ് നമ്മുടെ പ്രിയൻ. ലാ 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 ഇങ്ങനെയൊക്കെ ഓരോരോ പാട്ടൊക്കെ പാടി ട്യൂണൊക്കെ പാടി നമ്മുടെ പ്രിയൻ ഡാൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഹോ ഈ അമ്മയ്ക്കും അനിയത്തിക്കും വരാൻ കണ്ട സമയം, പർച്ചേസിങ്ങിന് പോകുമ്പോൾ കുറച്ചുകൂടെ സമയം അവർ അവർക്ക് അവിടെ ചിലവഴിച്ചൂടെ, എനിക്കാണെങ്കിൽ ഒന്ന് മനസ്സമാധാനമായിട്ടൊന്ന് ഇരിക്കാൻ കൂടെ പറ്റിയില്ല. എന്തായാലും വാതിൽ തുറന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് പാർവതിയാണ്. പാർവതിയെയും ജയന്തിയെയും കണ്ട പ്രിയനാണെങ്കിൽ ഞെട്ടിപ്പോവാ. അല്ല പാർവതി, നീ എന്താ ഇവിടെ? ഞാൻ സ്വപ്നമാണോ കാണുന്നത്? അല്ല, ഞാൻ ഇവിടേക്കായിട്ട് തന്നെ വന്നതാണ്. അകത്തേക്ക് കയറാൻ പറയാണ് കേട്ടോ. അപ്പൊ ജയന്തി ചോദിക്കുകയാണ്, എടാ പാർവതി മാത്രമല്ല വന്നിരിക്കുന്നത്, ഞാനും കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ പ്രിയൻ പാർവതിയെ മാത്രമേ കാണുന്നുള്ളൂ. നീ അങ്ങനെയൊന്നും പറയല്ലേ ജയന്തി, അപ്പൊ അകത്തേക്ക് വാ, ഇരിക്ക്, ഞാൻ എന്തായാലും കോഫി ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഓടിച്ചെന്ന് കോഫിയൊക്കെ ഇട്ടുകൊണ്ടുണ്ടെന്ന് നമ്മുടെ പാർവതിക്കും ജയന്തിക്കൊക്കെ കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടോ കോഫി? നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴേക്കും ജയന്തി പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയ, നിൻ്റെ വീട്ടിൽ എത്രയോ തവണ ഞങ്ങൾ വന്നിരിക്കുന്നു. ആ സമയത്ത് നീ കോഫി ഇട്ടതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എപ്പോഴും നിൻ്റെ അമ്മയാണ് കോഫി ഇട്ട് തരാറ്. ഏ ഇന്നെന്ത് പറ്റി നീ കോഫിയൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത്? നിനക്ക് കോഫി ഇടാനൊക്കെ അറിയോ? എനിക്ക് കോഫിയൊക്കെ ഇടാനറിയാം, എൻ്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കോഫി ഇട്ടത്. അതിരിക്കട്ടെ, നിങ്ങളെന്താ വന്നത്? ആ ഞങ്ങൾ വന്നത് നിന്നെ കാണാനായിട്ടല്ല, നിൻ്റെ അമ്മയെ കാണാനായിട്ടാ. എനിക്കല്ല, പാർവതിക്ക്. നിന്നോട് അത്ര വലിയ തെറ്റാണല്ലോ അവൾ ചെയ്തത്. അതുകൊണ്ട് നിൻ്റെ അമ്മയെ നേരി കണ്ട് ഒന്ന് ക്ഷമ ചോദിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാ ഇവളിവിടെ വന്നതെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, എൻ്റെ പൊന്നു ജയന്തി, ഇവൾക്കോ ബോധമില്ല, നിനക്കും ബോധമില്ലാണ്ടായോ? ഇവളെന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്നാ നീ പറയുന്നത്? അവളുടെ സാഹചര്യത്തിൽ വേറെ ആര് നിന്നാലും എന്നെ കുറ്റക്കാരനായിട്ടേ തോന്നുള്ളൂ. ഞാൻ അവളോട് പറഞ്ഞല്ലോ എന്നോട് ക്ഷമ ചോദിക്കണ്ടാന്ന്. ഇപ്പോൾ വീട് തേടി വന്ന് എൻ്റെ അമ്മേനോട് ക്ഷമ ചോദിക്കുന്നു. ഇതൊരിക്കലും ശരിയാവില്ല. ദേ വേഗം പോയേ, അമ്മ വരുന്നതിന് മുമ്പ് പോവാൻ പറയാണ്. ഈ സമയത്ത് പ്രിയം വിചാരിക്കുകയാണ്, ദൈവമേ എല്ലാം കരക്കടിച്ചു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇവളിവിടെ വന്നു, അമ്മ എങ്ങാനും ഇവളെ കണ്ടു കഴിഞ്ഞാൽ തീർന്നു, ഇവളെ കൊന്ന് കൊല വിളിക്കും. ഇന്നലെയും കൂടെ ഇവളുടെ അടുത്ത് നേരിട്ട് വന്ന് അടിക്കണം എന്ന് പറഞ്ഞ ആളാണ്. ആ സമയത്തുണ്ട് പ്രിയൻ്റെ അമ്മയും അനിയത്തിയും കൂടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്നു. പ്രിയൻ ആകെ നിന്ന് വിറച്ചു പോവാട്ടാ. എടാ പ്രിയ, നീ വന്നേ, ഇതൊക്കെ ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞാണ് അമ്മ വരുന്നത്. അപ്പോഴത്തേക്കും പാർവതിയെ കാണാണ് അകത്തേക്ക് കയറുന്ന അമ്മ. പാർവതിയെ കണ്ടതും അമ്മ ചോദിക്കുക, നീയോ, നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, എന്നോട് ക്ഷമിക്കണോ അമ്മേ? നിന്നോട് ക്ഷമിക്കണോ അല്ലേ? ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എൻ്റെ ഇത്രയും നല്ലൊരു മകനെ നീയായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്. എല്ലാവരുടെയും മുന്നിൽ എൻ്റെ മോനെ പെണ്ണുപിടിയനായിട്ട് നീ ചിത്രീകരിച്ചു. ഇതെല്ലാം ഞാൻ മറന്നിട്ട് നിന്നോട് ക്ഷമിക്കണോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അമ്മേ ദയവേത് ഞാൻ പറയുന്നൊന്ന് കേൾക്കമ്മേ, എനിക്കറിയാം അമ്മയ്ക്ക് എന്നോട് ക്ഷമ ചോദി ഞാൻ ക്ഷമ ചോദിച്ചാൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന്. കാരണം അത്രയും വലിയ തെറ്റല്ലേ ഞാൻ ഇദ്ദേഹത്തോടും അമ്മയോടൊക്കെ ചെയ്തിരിക്കുന്നത്. അമ്മേ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാലുമ പിടിക്കുകയാണ് കേട്ടോ. കാല് പിടിച്ച് കരയാണ് പാർവതി. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും പ്രിയൻ്റെ അമ്മയുടെ മനസ്സങ്ങ് അലിയാണ്. ഈ കാലൊന്നും പിടിക്കേണ്ട, എഴുന്നേക്കെന്ന് പറയാണ്. അങ്ങനെ പാർവതി പറയാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തന്നെയാണ് ചെയ്തു പോയത്. പക്ഷെ അദ്ദേഹം നല്ലവനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ജയന്തിയും പറയാണ്, സാഹചര്യങ്ങളെല്ലാം ഇവന് പ്രതികൂലമായിരുന്നു അന്ന്, അതുകൊണ്ട് തന്നെ അമ്മ ഇവളന്ന് തെറ്റിദ്ധരിച്ചത്, അമ്മ ഒന്ന് ക്ഷമിക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയോട് പറയാണ്, എന്തായാലും നീ വീട് തേടി വന്ന് എൻ്റെ കാലൊക്കെ പിടിച്ചില്ലേ, ഇനിയും ക്ഷമിച്ചില്ല എന്ന് പറയാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എന്തായാലും ക്ഷമിച്ചു എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ പറയാണ്, നിങ്ങളെന്തായാലും ഇരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ ജയന്തി പറയാ, അതിന് ചായ പ്രിയനിട്ട് തന്നല്ലോ എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട പ്രിയൻ്റെ പെങ്ങള് ചോദിക്കുകയാണ്, ചായ നീ ഇട്ട് കൊടുത്തെന്നോ? നിനക്ക് ചായ ഉണ്ടാക്കാനൊക്കെ അറിയോ? എനിക്കറിയാം, ഞാൻ അമ്മയില്ലാത്തപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് പറയാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ ജയന്തിയും നമ്മുടെ പാർവതിയും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ പ്രിയൻ പറയാ, ഞാൻ അവരെ ഒന്ന് വഴി വരെ കൊണ്ടുവന്നാക്കിയിട്ട് വരാമെന്ന് പറയാണ്. അപ്പം അമ്മ പറയാണ്, ആ നീ വഴി വരെ കൊണ്ടുവന്നാക്കിയിട്ട് വാ, വന്നതിന് ശേഷം നമുക്കിരുന്നൊന്ന് സംസാരിക്കാം എന്ന് പറയാട്ടോ. ഇത് കേട്ട പ്രിയനാണെങ്കിൽ വിചാരിക്കുക, ദൈവമേ അമ്മ നിനക്കൊന്ന് കൊല വിളിക്കുമെന്ന് തോന്നുന്നു. പാർവതിയോടുള്ള ദേഷ്യം അമ്മയ്ക്ക് കുറഞ്ഞിട്ടില്ല. ഇനി പാർവതിക്ക് ഞാൻ ചായ ഇട്ട് കൊടുത്തതായിരിക്കുമോ അമ്മയ്ക്കുണ്ടായ പ്രശ്നം? എന്തായാലും വന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവരെ കൊണ്ടുവന്നാക്കാൻ പോവുകയാണ്.
അടുത്ത സീനിൽ നമ്മുടെ മുക്തേനെ കാണിക്കാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ അമ്മ മുക്തയെ വിളിച്ചിട്ട് പറയുകയാണ്, നീ എന്താണ് അരവിന്ദിൻ്റെ കൂടെ പുറത്തേക്ക് പോവാത്തത്? നീ എപ്പോഴും ബിസിനസ് ലൈഫിൽ മുഴുകി നിൽക്കരുത്, കുറച്ചൊക്കെ പേഴ്സണൽ ലൈഫും എൻജോയ് ചെയ്യണം. അരവിന്ദ് നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനാണ്, അവൻ വിളിച്ചാൽ നീ പുറത്തേക്ക് പോകണം, അതിന് യാതൊരു തെറ്റുമില്ല. ഇനി അവൻ വിളിച്ചാൽ പോണോട്ടോ എന്ന് പറയാണ്. ശരി അമ്മേ, ഞാൻ പൊയ്ക്കോളാം. അച്ഛൻ്റെ ലോക്കറ്റ് അത് നിനക്ക് തിരിച്ചു കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ അതും കിട്ടിയെന്ന് പറയാണ്. അപ്പം ഈ ലോക്കറ്റ് എവിടെ പോയിന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മുടെ വീഡിയോസ് കേൾക്കുന്ന കേൾക്കുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാട്ടോ. പാർവതിയും അരവിന്ദിനെയും കൂടെ മയക്കുഗുളിക എടുത്തിട്ട് ഒരു റൂമിൽ കിടത്താനായിട്ട് പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അവിടെ വലിയൊരു ട്വിസ്റ്റ് കിടക്കാണ്. ആ മയക്കുമരുന്ന് കലക്കിയ വെള്ളം കുടിച്ചത് നമ്മുടെ കൈലാസായി പോവാണ്.
എന്തായാലും ബോധമില്ലാത്ത പാർവതിയെ ഒരു കണക്കിന് നമ്മുടെ മുക്ത പിടിച്ചിട്ട് റൂമിലേക്കാക്കി വാതിലടയ്ക്കുന്നുണ്ട്. പക്ഷേ അവിടേക്ക് കൈലാസ് വന്നു കയറുന്നുണ്ട്. ആ സമയത്ത് ആ നിമിഷത്ത് കൈലാസ് നമ്മുടെ പാർവതിയെ കണ്ടതും പാർവതിയെ റീപ്പ് ചെയ്യുന്നുണ്ട് കൈലാസ്. പക്ഷേ പാർവതിക്ക് അതിനെക്കുറിച്ച് യാതൊരു ഓർമ്മയില്ല. കാരണം പാർവതി ആ സമയത്ത് ബോധം കെട്ട് തന്നെ കിടക്കുകയാണ്. കൈലാസിനും ഓർമ്മയില്ല. കാരണം കൈലാസ് അബോധാവസ്ഥയിലാണ് എങ്കിൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൈലാസിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത് കൈലാസിനും അറിയില്ല, പാർവതിക്കും അറിയില്ല. പക്ഷെ ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ മുക്ത നമ്മുടെ പാർവതിയെ റൂമിലേക്ക് കൊണ്ടുവന്ന് ആക്കുന്നതിൻ്റെ ഇടയിൽ പാർവതിയുടെ സാരിയിൽ ഉടക്കി വലിഞ്ഞ് മുക്തയുടെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന ലോക്കറ്റ് അമ്മ മുക്തയ്ക്ക് കീ ചെയിനിലിട്ട് കൊടുക്കുകയുണ്ടായി. കൈ സോറി കീ ചെയിൻ അല്ല, കൈ ചെയിനിലിട്ട് കൊടുക്കുകയുണ്ടായി. ആ ലോക്കറ്റ് പൊട്ടി പാർവതിയുടെ സാരിയിലേക്ക് വന്ന് വീഴാണ്. അപ്പോൾ ഈ ലോക്കറ്റാണ് എന്ത് ചെയ്യുന്ന അമ്മ ചോദിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ മുക്ത കിട്ടിയെന്നാണ് പറയുന്നത്. അതിനുശേഷം മുക്ത ഫോണങ്ങ് വലിച്ചെറിയാണ് അമ്മയുടെ കോള് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുക, നീ എന്തിനാ ഇതുമാതിരി അപ്സെറ്റ് ആവുന്നത്? പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അമ്മ പറയുകയാണ്, ഇനി എപ്പോൾ അരവിന്ദ് വിളിച്ചാലും അവൻ്റെ കൂടെ ഞാൻ പോകണമെന്ന്. അവനെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണ്. അവനെൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ ശരീരത്തിൽ കൂടെ അഴുകിയ മണോള ചാഴി അഴുകുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. അത്രയും എനിക്ക് വെറുപ്പാ അവനെ കാണുമ്പോൾ. ഇനി അവൻ്റെ കൂടെ പോവാത്തതിൻ്റെ കുറവേ ഉള്ളൂ എന്ന്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, എങ്കിൽ പിന്നെ നിനക്ക് നിൻ്റെ അമ്മയോട് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? നിനക്ക് അരവിന്ദിനെ അല്ല ഇഷ്ടം, കൈലാഷിനെയാണെന്ന്. ഇപ്പം തന്നെ സമയം ഒരുപാട് കടന്നുപോയി. ഇനിയും നീ വൈകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്കൊരിക്കലും കൈലാഷിനെ കിട്ടാനായിട്ട് പോകുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, നീയൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? അമ്മയുടെ അടുത്ത് ഞാനങ്ങനെ തുറന്നു പറയണമെന്നോ? ഒരിക്കലും എനിക്ക് എൻ്റെ അമ്മയെ ധിക്കരിക്കാൻ പറ്റില്ല. അത് ഞാൻ ഒരിക്കലും ചെയ്യത്തുമില്ല. അതേസമയം ഒരിക്കലും ഞാൻ അരവിന്ദനെ കല്യാണവും കഴിക്കില്ല. എങ്ങനെയെങ്കിലും ആ അരവിന്ദനെയും പാർവതിയെയും അടിച്ച് പുറത്താക്കണം. ഞാൻ ആ ചെയ്ത പ്ലാൻ ഒന്ന് തെറ്റിയില്ലായിരുന്നെങ്കിൽ, കൃത്യമായിട്ട് ഞാൻ ചെയ്തിരുന്നെങ്കിൽ ജൂബിലിയുടെ അന്ന് എന്തായാലും അരവിന്ദും പാർവതിയും അടിച്ച് പുറത്താകിനായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ചെറിയ കൈപ്പിഴ, എൻ്റെ ഒരു ചെറിയ അശ്രദ്ധ കാരണം കൈലാഷാണ് ഏറ്റവും വലിയ മഹാപാപം ചെയ്തു പോയത്. അപ്പോൾ ഇത് കേൾക്കുന്ന കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, എന്ത് മഹാപാപം ചെയ്തു എന്ന് കൈലാഷ്, എന്ത് തെറ്റ് ചെയ്തു എന്ന്? ഈ സമയത്ത് നമ്മുടെ മുക്ത പറയാണ്, ഏയ് അതൊന്നുമില്ല, നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്തത് കുത്തി കുത്തി ചോദിക്കുന്നത്? അല്ല, നീ പറയുന്നത് കേട്ടിട്ട് ചോദിച്ചതാ. നീ ഒന്നും എനിക്ക് വേണ്ടി ചെയ്യണമെന്നില്ല, പക്ഷെ നിങ്ങൾ രണ്ടെണ്ണം ഒന്നും മിണ്ടാതിരുന്നാൽ മതി, ഞാൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഒന്ന് ഇവിടുന്ന് പോയിത്തരോ എന്ന് ചോദിച്ചിട്ട് അവരെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അമ്മ ആ ലോക്കറ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടാവുമല്ലോ. അതേന്നേ, ആ ലോക്കറ്റ് എവിടെ പോയിന്ന് എനിക്കൊരു ഓർമ്മ പോലും വരുന്നില്ല. അതിന് അതിന് ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കാനാ? ഇനി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഡയാന ചോദിക്കുക. ഈ സമയത്ത് കൃതിക പറയുകയാണ്, എൻ്റെ പൊന്ന് ഡയാനെ, നിനക്ക് ഈ നെഗറ്റീവ് അടിക്കാൻ മാത്രമേ അറിയുള്ളൂ, അതൊക്കെ കിട്ടും. ഇല്ല കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത് ചിന്തിക്കുക തന്നെ വേണം. എന്തായാലും ഒരു ഡ്യൂപ്ലിക്കേറ്റ് അതുപോലെ തന്നെയുള്ള ഒരു ലോക്കറ്റ് മേടിച്ചിടണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് നമ്മുടെ മുക്ത ചിന്തിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെ അന്വേഷിച്ച് അരവിന്ദ് ഹോസ്റ്റലിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വാച്ച്മാൻ വന്നിട്ട് മുക്തയോട് പറയാ, മോളെ മോളെ കാണാനായിട്ട് താഴെ ഒരാൾ വന്ന് നിൽക്കുന്നു. ആരാ അത്? അറിയില്ല, ഒരു ചെറുപ്പക്കാരനാന്ന് പറയാണ്. അങ്ങനെ മുക്ത ചെന്ന് നോക്കുമ്പോഴത്തേക്കും അരവിന്ദാണ്. ഹായ് മുക്ത, ദേ ഞാൻ ആൻറ്റീനെ വിളിച്ച് പെർമിഷൻ മേടിച്ചിട്ടുണ്ട്, നമുക്ക് ആ റിസോർട്ടൊന്ന് നോക്കാം, നമ്മുടെ നിശ്ചയം നടത്താൻ ഉദ്ദേശിക്കുന്ന റിസോർട്ടുണ്ടല്ലോ. മാത്രമല്ല നമുക്കിടയിൽ നല്ല രീതിയിലുള്ളൊരു ഗ്യാപ്പുണ്ട്, അത് ഇന്നത്തെയും കൊണ്ട് മാറണം. നമുക്കിടയിൽ ഭയങ്കര സൗഹൃദവും സ്നേഹവും എല്ലാം ഉറവ് ഉറവാകണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഔട്ടിങ്ങിന് പോകണം. വാ മുക്ത, എൻ്റെ കൂടെ നീ പുറത്തേക്ക് വാന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, അത് പിന്നെ എനിക്ക് വരാൻ പറ്റില്ല, നീയാണോ എൻ്റെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ നിൻ്റെ കൂടെ പുറത്തോട്ടൊന്നും വരില്ല എന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞത്? ഏയ്, ആൻറ്റിയെ വിളിച്ച് ഞാൻ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞില്ല, ആൻറ്റി എന്നെ വളരെ കാഷ്വലായിട്ട് വിളിച്ചതാ. ആ സമയത്ത് പുറത്തേക്കൊന്നും പോവാൻ പറ്റുന്നില്ല, മുക്തയും കൂട്ടി പൊയ്ക്കോട്ടെ എന്ന് ഞാൻ ആൻറ്റിയോട് ചോദിച്ചു. ആൻറ്റി ആണെങ്കിൽ പെർമിഷൻ തരികയും ചെയ്തു, എപ്പോൾ വേണമെങ്കിലും നിന്നെയും കൂട്ടി എവിടെ വേണമെങ്കിലും പൊയ്ക്കോളാനാ ആൻറ്റി പറഞ്ഞത്. അപ്പം പിന്നെ നമുക്ക് പോയിട്ട് വരാമെന്ന് പറയാം. ഈ സമയത്ത് പറയാണ്, അമ്മയല്ല ആര് പറഞ്ഞാലും ഞാൻ നിൻ്റെ കൂടെ ഇന്ന് വരാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈല അരവിന്ദ് ചോദിക്കുക, എന്താ നീ എൻ്റെ കൂടെ വരില്ല എന്ന് പറഞ്ഞത്? അത് പിന്നെ അത് പിന്നെ എല്ലാ സ്ത്രീകൾക്കും എല്ലാ മാസവും വരുന്ന സംഭവം എനിക്കും വന്നു, അതുകൊണ്ട് ഏഴു ദിവസത്തേക്ക് എനിക്കിനി ഒരു സുഖവുമില്ല, എൻ്റെ ശരീരം മുഴുക്കയും എനിക്ക് വേദനയാണ്. ഓ അങ്ങനെയാണോ? ഓ ഞാൻ നിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയില്ല. എങ്കിൽ കുഴപ്പമില്ല മുക്ത, ഞാൻ അടുത്ത ആഴ്ച നിന്നെ ഇങ്ങോട്ട് പോയിക്കോളാം, നീ റെസ്റ്റ് ചെയ്തോളാൻ പറയാണ്. ഈ സമയത്ത് നമ്മുടെ വാർഡൻ വരികയാണ്. വാർഡൻ ചോദിക്കുക, മുക്ത ഇതാരാണ്? മാഡം ഇതാണ് അരവിന്ദ് എന്ന് പറയാണ്. അപ്പോൾ അരവിന്ദിൻ്റെ ഒരു നിപ്പും മട്ടും ഭാവവും മുക്തയുടെ ഭാവമൊക്കെ കാണുമ്പോൾ വാർഡൻ അത്ര ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അരവിന്ദ് പറയാണ്, അങ്ങനെ പറഞ്ഞിട്ടാണ് വാർഡൻ എന്നെ മനസ്സിലാകാതിരുന്നത്, ഞാൻ മുക്തയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനാന്ന് പറയാണ്. ഇത് കേട്ട വാർഡന് ഭയങ്കര സന്തോഷമാവാണ്. ഓ ആ അരവിന്ദാണോ? ഉവ്വ, ഒരു ഒരു കുറേ തവണ സത്യ എന്നോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തായാലും വലിയ സന്തോഷമായി, ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടാണ് ഇതാരായിരിക്കുന്നൊരു ഡൗട്ട് അടിച്ചത്. എന്താ ഇവിടം വരെ ഇവളെയും കൊണ്ട് പുറത്ത് പോകാനായിട്ട് വന്നതാ, പക്ഷെ ഇവക്കെന്തോ വയ്യാന്ന്, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. ആ എന്തായാലും അകത്ത് കയറി ചായ കുടിച്ചിട്ട് പോവാം, മുക്ത ഇദ്ദേഹത്തെ വിളിക്കൂ, നമുക്ക് ചായ കൊടുത്ത് വിടാം എന്ന് പറയാണ്. അപ്പം അരവിന്ദ് പറയാണ്, ഇല്ല മാഡം വേറൊരു ദിവസം ആവട്ടെ എന്ന് പറയാണ്. ശരി, ഇനി എന്തായാലും വേറൊരു ദിവസം ഉറപ്പായിട്ടും വരൂ കേട്ടോ, അന്ന് ചായയൊക്കെ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ മാഡം പറയാണ്. അതിനോടൊപ്പം തന്നെ മാഡം മാഡം പറയാണ്, എന്തായാലും മുക്തയ്ക്ക് പറ്റിയ ചെക്കൻ തന്നെയാണ് നീ, നല്ല സ്മാർട്ടായിട്ടുള്ള പയ്യൻ, മേഡ് ഫോർ ഈച്ച് അതർ പോലെ തന്നെയുണ്ടെന്ന് പറയാം. ഇതൊക്കെ കേട്ടിട്ട് മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദ് പറയാണ്, എങ്കിൽ ശരി ഞാൻ സമയം കളയുന്നില്ല, പോവുകയാണെന്ന് പറയാണ്. അങ്ങനെ കാറിലേക്ക് കയറുമ്പോഴത്തേക്കും കൃതികയും അതുപോലെ തന്നെ ഡയാനയും വരികയാണ്. അപ്പോൾ ഡയാന നോക്കിയിട്ട് ചോദിക്കുക, അല്ല ഇതാരാണ് നീ പറഞ്ഞ അരവിന്ദ് ഇതാണോ? നീ പറഞ്ഞു ചാഴിയുടെ മണമാണെന്ന്, ചാഴിയെ പോലെയാണെന്ന്, പക്ഷേ ഇദ്ദേഹത്തെ കാണാൻ നല്ല ഹാൻസമായിട്ടുണ്ടല്ലോ. ദേ നീ കൈലാഷിനെ മറന്നിട്ട് ഇദ്ദേഹത്തെ കല്യാണം കഴിച്ചോ, കൈലാഷിനേലും ഭംഗി ഇദ്ദേഹത്തെ കാണാനായിട്ടാണ് എന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും മുക്തക്കങ്ങ് ദേഷ്യം വരാണ്. ദേ മര്യാദക്ക് മായിടിച്ചിരുന്നു. നോക്ക് കൃതിക, ഇന്ന് മുതൽ ഇവള് നമ്മളുടെ റൂമിൽ കഴിയണ്ട, ഇവളെ വേറെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളാൻ പറയാണ്. ഈ സമയത്ത് ഡയാന പറയാണ്, എന്നാലും എന്താ മുക്ത എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അദ്ദേഹം ഹാൻസമാണെന്ന് ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് തന്നെയാ, ആരൊക്കെ എങ്ങനെയൊക്കെ വന്നാലും എൻ്റെ മുന്നിൽ കൈലാഷിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. എൻ്റെ കണ്ണിൽ കൈലാഷാണ് ഹാൻസം, അതിനപ്പുറത്തേക്ക് ആരും തന്നെ വരില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ ഭാഗം കഴിയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയും ജയന്തിനെയും നമ്മുടെ പ്രിയനെയുമാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ അവരെ വണ്ടി കയറ്റി വിടാനായിട്ട് വഴിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ജയന്തിക്ക് കോള് വരാണ് കേട്ടോ. ജയന്തിയുടെ വീട്ടിൽ ആരോ ജയന്തിയെ കാണാൻ വന്നിട്ടുണ്ട്, അപ്പോൾ വേഗം വരാൻ പറയാണ്. അങ്ങനെ ജയന്തി പറയാണ്, അയ്യോ ഇപ്പം എനിക്ക് പോവേണ്ട കാര്യമുണ്ടല്ലോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ എൻ്റെ വീട്, ഞാനങ്ങ് പോയിക്കോളാം. പ്രിയ നീ ഇവളെ വണ്ടി കയറ്റി വിടൂ, എന്തായാലും ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സായ സ്ഥിതിക്ക് രണ്ടുപേരും ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറയാണ്. അങ്ങനെ പാർവതിയും പ്രിയനും അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ ജയന്തിനോട് ചോദിക്കുകയാണ്, എൻ്റെ ജയന്തി, എൻ്റെ അമ്മയുള്ളപ്പോൾ ഇവളെയും കൂട്ടിയിട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ? അമ്മ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിലോ തല്ലിയിരുന്നെങ്കിലോ എന്ത് ചെയ്യായിരുന്നു? ഏ എനിക്കത് കണ്ടപ്പോൾ തന്നെ വല്ലാത്ത വിഷമമായി. നീ എന്തിനാ എൻ്റെ അമ്മയുടെ കാല് പിടിച്ചത്? അതിനും വീണ്ടും വലിയ തെറ്റൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ. അല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണോ പ്രിയ നീ കരുതുന്നത്? ഇതെല്ലാം എങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് ഞാൻ പാർവതിയോട് പറഞ്ഞതാണെന്ന് പറയാണ്. അത് ശരി, ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടാണോ നീ എൻ്റെ വീട്ടിലേക്ക് വന്നത്? എങ്ങനെയാണെങ്കിലും അമ്മ എന്നെ തല്ലിയാലും ഞാൻ നിന്ന് കൊണ്ടേനെ. കാരണം അമ്മ അമ്മ അത്രയധികം വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റല്ലേ. എനിക്കിപ്പോൾ എനിക്കിപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനമുണ്ട്. അമ്മയോട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഉറങ്ങാൻ പറ്റുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, ആ പിന്നെ നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കോളോ, നന്നായിട്ട് ഉറങ്ങിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ജയന്തി പറയാണ്, നീ വണ്ടി കയറ്റി വിട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ പാർവതി ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. പാർവതി ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഓട്ടോ ഒക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്, പക്ഷെ നിർത്തുന്നില്ല. എല്ലാത്തിലും ആളുണ്ട്, കാലി ഓട്ടം ഒന്നും കിട്ടുന്നില്ല. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പാർവതിക്ക് എന്നോട് ദേഷ്യം തോന്നുമോ? ഈ എന്താ? അത് പിന്നെ ഇപ്പം കണ്ടല്ലോ, ഓട്ടോ ഒന്നും നിർത്തുന്നില്ല, ഉള്ളതിലാണെങ്കിൽ ആളുകളും ഉണ്ട്. ഇപ്പം എത്ര നേരം എന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കി നിൽക്കുക. മാത്രമല്ല പാർവതിക്ക് ഇതാണെങ്കിൽ അറിയാത്തൊരു സ്ഥലമാണ്, അവിടേക്ക് എങ്ങനെയാണ് രാത്രി ഒറ്റയ്ക്ക് ഓട്ടോയ്ക്ക് പോവുക? ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ബൈക്കിന് പ്രശ്നമില്ലെങ്കിൽ മാത്രം, എന്നോട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ എൻ്റെ ബൈക്കിന് പാർവതിയെ കൊണ്ടുവന്നാക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാർവതി പറയുകയാണ്, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ്റെ കൂടെ ബൈക്കിന് പോകാനായിട്ട് പാർവതി തയ്യാറെടുക്കുകയാണ്.
പ്രിയൻ പറയുകയാണ്, പിന്നെ ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് ബൈക്ക് എടുത്തിട്ട് ഇപ്പോൾ വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പ്രിയനാണെങ്കിൽ ഓടുകയാണ്. പ്രിയൻ യെസ് എന്നൊക്കെ പറഞ്ഞ് ചാടി ഓടിയൊക്കെ പോകുന്നത്. അങ്ങനെ ബൈക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ പാർവതിയെ ഹോസ്റ്റലിലേക്ക് എത്തിക്കുകയാണ്. അതിനുശേഷം ഹോസ്റ്റലിലെത്തിയ പാർവതി പറയാണ്, എന്നെ ഇവിടം വരെ കൊണ്ടുവന്നാക്കിയതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, എന്തിനാ പാർവതി ഇത്രയും വലിയ വർത്താനമൊക്കെ പറയുന്നത്, ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മറ്റേ സെക്യൂരിറ്റി നോക്കുമ്പോൾ പ്രിയനും പാർവതിയും കൂടിയാണ് വന്നിറങ്ങിയിരിക്കുന്നത്. ഇതയാൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അയാൾ പറയുക, എപ്പോൾ കണ്ടാലും പ്രിയനെക്കുറിച്ച് കുറ്റം മാത്രമേ പാർവതി പറഞ്ഞിട്ടുള്ളൂ, ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് സത്യം തന്നെയാണോ? അതെ സത്യം തന്നെയാണ്, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി എന്ന് പറയുകയാണ്. എന്നാലും എൻ്റെ പ്രിയ, അപ്പം പ്രിയൻ പറയാണ്, എൻ്റെ ചേട്ടാ കഴിഞ്ഞു പോയതൊന്നും ഓർമ്മിപ്പിക്കല്ലേ, ഇനി അതെനിക്ക് താങ്ങില്ല. എന്തായാലും ഞങ്ങൾ ഹാപ്പിയായി, ഞങ്ങൾ ഫ്രണ്ട്സായി, ഞങ്ങളിപ്പോൾ വന്നു. ഇനി ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വരണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇവിടെ വരും, ഇടയ്ക്കല്ല മിക്കവാറും ദിവസങ്ങളിൽ വരും എന്ന് പറയാണ്. അങ്ങനെ പാർവതി അവിടേക്ക് പോവാണ്, റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി പറയാണ്, ആ അതിരിക്കട്ടെ, പാർവതിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു പയ്യൻ പാഴ്സൽ അയക്കുന്നുണ്ട്, സ്നേഹമാണ് അവൻ അയക്കുന്നതെന്ന് മാത്രം അറിയാം, പക്ഷേ അത് ആരാണെന്നുള്ളത് മോനറിയുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാ, എനിക്കോ, ഞാനെങ്ങനെ അറിയാനാ, എനിക്കറിയില്ല അത് ആരാണെന്നൊന്നും. എന്തായാലും സ്നേഹമല്ലേ അയക്കുന്നത്, അതാരായാലും ഒരു ദിവസം പുറത്ത് വരുമല്ലോ. എന്തായാലും ശരി ചേട്ടാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ രാവിലെ തന്നെ നമ്മൾ ഇന്നത്തെ ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ നമ്മൾ പ്രൊമോ വിശേഷമായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ആയിട്ട് രാത്രിയിൽ കാണാം. അതുവരെ ടാറ്റ.